പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
രണ്ടര വയസ്സുകാരി പിതാവിന്റെ മർദ്ദനമേറ്റ് മരിച്ചതിന് പിറകെ മറ്റൊരു രണ്ടര വയസ്സുകാരിയും പിതാവിന്റെ മർദ്ദനമേറ്റ് ചികിത്സയിലായ സംഭവത്തിൽ പ്രതി ചാഴിയോട് സ്വദേശി തൊണ്ടിയിൽ ജുനൈദിനെ കോടതി റിമാൻഡ് ചെയ്തു. കാളികാവ് പൂങ്ങോട് നാല് സെന്റിലെ ഫർഷാനയുടെ മകൾ ഷഹാനക്കാണ് മർദ്ദനമേറ്റ് ചികിത്സയിലുള്ളത്.
പിതാവിന്റെ മർദ്ദനത്തിൽ പരിക്കേറ്റ രണ്ടര വയസ്സുകാരി ഷഹാന മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അടിച്ചു പരിക്കേൽപ്പിക്കൽ, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്നിവ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഈ മാസം ഇരുപത്തിയൊന്നിന് പൂങ്ങോട് നാല് സെന്റിലുള്ള മാതാവിന്റെ വീട്ടിൽ നിന്നും ജുനൈദ് ഷഹാനയെ ചാഴിയോടുള്ള തന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അവിടെ വെച്ചാണ് മകളെ മർദ്ദിച്ചതെന്ന് ഫർഷാന പറയുന്നു. ഷഹാനയുടെ ഇടത് ചുമലിലെ എല്ലിന് പരിക്കും തലയിലും മുഖത്തും ശരീരത്തും മർദ്ദനമേറ്റതിന്റെ പാടുകളുമുണ്ട്. സംഭവത്തിന് ശേഷം കുട്ടിയെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സിച്ചു. അതിനുശേഷം കാളികാവ് സി എച്ച് സിയിലും ചികിത്സിച്ചു. തുടർന്ന് വിദഗ്ധ പരിശോധനയ്ക്കായി ഇരുപത്തിയെട്ടിന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. നേരത്തെയും കുട്ടിക്കും മാതാവിനുമെതിരെ പ്രതി അക്രമം നടത്തിയിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഷഹാന സുഖം പ്രാപിച്ചു വരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കാളികാവ് സി ഐ എം ശശിധരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതി ജുനൈദ് സ്വന്തം മാതാവിനെ ആക്രമിച്ച കേസിലും ലഹരി കേസുകളിലും പ്രതിയായിരുന്നു. കാളികാവ് ഉദരംപൊയിലിൽ രണ്ടര വയസ്സുകാരി ഫാത്തിമ നസ്രീൻ കൊലപാതക കേസിൽ പിതാവ് മുഹമ്മദ് ഫിയാസിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഫാത്തിമ നസ്രീൻ കൊല്ലപ്പെട്ടത്. ഈ കേസിലെ പ്രതിയും റിമാൻഡിൽ കഴിയുകയാണ്. ഇതിനിടെയാണ് കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സമാന സ്വഭാവമുള്ള മറ്റൊരു കേസും ഉണ്ടായിട്ടുള്ളത്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.